ഈ പൂരം മഹോത്സവവും അതുപോലത്തെ മറ്റ് ഉത്സവാഘോഷങ്ങൾക്ക് നാട്ടാനകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച നിബന്ധനകൾ വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു ഉത്തരവായിരുന്നു നേരത്തെ വനംവകുപ്പ് ആസ്ഥാനത്ത് നിന്നും പുറപ്പെടുവിച്ചിരുന്നത്. ആ ഉത്തരവിൽ അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങളുണ്ട് എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അവ നീക്കം ചെയ്യാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് വ്യക്തമാക്കിയിരുന്നു. അതിനനുസരിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഉത്തരവിൽ തിരുത്തലുകൾ ആവശ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ബോധ്യപ്പെടുത്താൻ നൽകിയ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആനയും ആളുകളും തമ്മിലുള്ള അകലം 50 മീറ്റർ വേണമെന്നായിരുന്നു. അത് സാധാരണഗതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ സംഘാടക സമിതിയും തിരുവമ്പാടി പാറമേൽക്കാവ് ദേവസ്വങ്ങളും ഈ കാര്യത്തിൽ അതിശക്തമായി പ്രതിഷേധ ശബ്ദം ഉയർത്തുകയും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അത് പെടുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദേവസ്വം ബോർഡുകളെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടുള്ള ഭേദഗതിയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഗവൺമെൻറ് സമർപ്പിച്ചത്. അത് 50 മീറ്റർ എന്നുള്ളത് 6 മീറ്ററായി ചുരുക്കാൻ ദേവസ്വം ബോർഡ് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ നേരത്തെ അറിയിച്ചതുപോലെ തൃശ്ശൂർ പൂരം പൂർവാധികം ഭംഗിയായി നടക്കുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്. ദേവസ്വം ബോർഡുകളുടെ അധികൃതർ എന്നെ വിളിച്ച് അവർ ഗവൺമെൻറ്റിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ പൂരം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന രൂപത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള പ്രചരണം നടത്തിയിരുന്നു. അത് മുതലെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ളതാണ്. അത്തരം കുൽസിത ശ്രമങ്ങളെ പരാജയപ്പെടുത്തുകയാണ് ഈ വിധിയിലൂടെ സാധിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്തി വിഭാഗീയതയുണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ആളുകൾ പിൻവാങ്ങണമെന്നാണ് ഞങ്ങൾക്കെല്ലാം വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങൾ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കൈകാര്യം ചെയ്തതെന്ന ഒരാക്ഷേപം ഉയർന്നു വന്നതിനെ തുടർന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിച്ച principal chief forest wild life വാർഡനോട് additional chief secretary വിശദീകരണം ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്.